അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഈയിടെ ഒരു വീഡിയോ കാണുകയുണ്ടായി. ലോക ചരിത്രത്തിൽ ആദ്യമായി യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് ഒരു വനിതയാണെന്നും യൂണിവേഴ്സിറ്റി ഓഫ് ഖറാവിയിൻ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയാണ് ലോകത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ തോന്നുന്നൊരു കാര്യം എന്താണെന്നറിയോ? യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ അക്കാഡമികം അക്കാദമിക്കായിട്ടുള്ള പഠനങ്ങളും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അത് മറ്റ് പിന്നെ ഒരു ഒരു ഗുരു ശിഷ്യന്മാരിലേക്ക് അത് ആ അറിവുകൾ മുഴുവൻ നൽകുന്നതും ഇതൊക്കെ ആണ് യഥാർത്ഥത്തിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ സംഭവിക്കുന്നത്, യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ സംഭവിക്കുന്നത്. ഇതെല്ലാം തന്നെ ആരംഭിച്ചത് ഈ പറയപ്പെട്ട മുസ്ലിം വനിത ഫാത്തിമ ഫിഹിരി എന്ന് പറയുന്ന മുസ്ലിം വനിത പിന്നെ സ്ഥാപിച്ചതോടുകൂടി, യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചതോടുകൂടിയാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. യഥാർത്ഥത്തിൽ അത് ശരിയല്ല. ഏകദേശം എണ്ണൂറ്റി എൺപത്തൊമ്പതോ അങ്ങനെ ഏതൊരു ഒരു കൊല്ലത്തിൽ, അതായത് എണ്ണൂറ് സിക്ക് ശേഷമാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിക്കപ്പെടുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ് ഭാരതം എന്ന് പറയുന്നത്. എത്രയോ കാലങ്ങൾക്ക് മുൻപ് ഈ പറയപ്പെട്ട ഫാത്തിമ ഫിഹ്രി ഇത് സ്ഥാപിക്കുന്നതിനൊക്കെ എത്രയോ മുൻപ് ഭാരതത്തിൽ പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി നിലനിന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ഡെഫിനേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് നമ്മുടെ ഈ ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ള യൂണിവേഴ്സിറ്റികളൊന്നും യൂണിവേഴ്സിറ്റികളല്ല എന്ന് ആക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് എന്താണ് സംഭവിക്കുക? അവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഡെഫിനിഷൻ മാറ്റി മാറ്റാം. പക്ഷെ പറയട്ടെ, കൃത്യമായി തന്നെ ആര്യഭടനെ പോലെയുള്ള, നിങ്ങൾ മനസ്സിലാക്കണം, ആര്യഭടൻ എന്ന് പറയുന്നത് ആരാണെന്ന് അറിയോ? അദ്ദേഹം അഞ്ചാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. അഞ്ചാം നൂറ്റാണ്ടിൽ ഭൂമി ഉരുണ്ടതാണ് എന്ന് പോലും സാധാരണ മനുഷ്യന്മാരെ കൊണ്ട് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ ഈ ഭൂമി സ്വയം പരിക്രമണം ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരു മഹത് വ്യക്തിയെക്കുറിച്ച് നമുക്ക് ചെറിയൊരു അഭിമാനമൊന്നുമല്ല ഉണ്ടാവുക ഒരു ഭാരതീയൻ എന്ന നിലക്ക്. ആര്യഭടൻ അത് പറഞ്ഞ ആളാണ് അഞ്ചാം നൂറ്റാണ്ടിൽ. അത്ഭുതമാണ്. അദ്ദേഹത്തെ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു രോമാഞ്ചം വരുന്ന ഒരു വല്ലാത്ത മഹത് വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹം അടക്കം നളന്ദ യൂണിവേഴ്സിറ്റിയിൽ പഠനം നടത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ ഇന്നത്തെ ഇവിടുത്തെ ഡിഫിനിഷൻ പ്രകാരമുള്ള ഒന്നും അവിടെ ഉണ്ടാവില്ല, ഡിഗ്രി കൊടുത്തിട്ടുണ്ടാവില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷേ അറിവിൻ്റെ ഒരു ലോകം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ഇത് നമ്മൾ ലോകത്തിനോട് വിളിച്ചു പറയണം. നമ്മൾ ഭാരതത്തിൽ ജീവി ഭാരതത്തിൽ നിന്നെടുത്ത മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട, ഭാരതത്തിൽ നിന്നും ഉയർത്തപ്പെട്ട ആളുകളാണ് നമ്മൾ. നമ്മളാണ് പറയേണ്ടത്. യഥാർത്ഥത്തിൽ ലോകത്തിന് തന്നെ ഒട്ടനവധി അറിവുകൾ നൽകിയിട്ടുള്ള വളരെ ഉയർന്ന ഒരു സിവിലൈസേഷൻ നിലനിന്നിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്. ഇത് ആര്യഭടനിൽ ഒതുങ്ങുന്നില്ല. ബ്രഹ്മഗുപ്തൻ, ബ്രഹ്മഗുപ്തന്റെ ബ്രഹ്മസ്ഫുട സിദ്ധാന്തം എന്ന് പറയുന്ന ഗ്രന്ഥം ഇസ്ലാമിക സുവർണയുഗത്തിന്റെ ഏറ്റവും ഉയർന്ന സമയത്ത് ആ ഗ്രന്ഥം പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അവിടെയുള്ള ഹലീഫമാരുടെ മുമ്പിൽ വെച്ച് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗ്രന്ഥത്തിൽ നിന്നാണ് ഗണിതശാസ്ത്രവുമായി ഒട്ടേറെ വിഷയങ്ങൾ ഇസ്ലാമിക ലോകത്തേക്ക് എത്തുന്നത്. ഇസ്ലാമിക ലോകത്ത് നിന്ന് അത് യൂറോപ്പിലേക്കും എത്തി. ഗുരുക്കന്മാരാണ് ഭാരതീയർ. വൈദ്യശാസ്ത്ര രംഗത്ത് ചരകനും സുശ്രുതനും ചെയ്തത് അത്ഭുതങ്ങളാണ്. സുശ്രുതൻ എന്ന് പറയുന്നത് സർജറി അക്കാലഘട്ടത്തിൽ തന്നെ ചെയ്ത ആളാണ്. പലപ്പോഴും സർജറിയുടെ പിതാവായിട്ട് വേറെ കുറെ ആൾക്കാരെ പേരൊക്കെ പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. യഥാർത്ഥത്തിൽ ആ പറയപ്പെട്ട ആളുകളെക്കാളും എത്രയോ കാലങ്ങൾക്ക് മുൻപ് ഭാരതത്തിൽ ജീവിച്ച സുശ്രുതൻ എന്ത് ചെയ്തിട്ടുണ്ട്? സർജറി നടത്തിയിട്ടുണ്ട്. ഇത് അഭിമാനം നമുക്ക് നൽകുന്നതാണ്. പലപ്പോഴും ഇന്ത്യയിലുള്ള, ഭാരതത്തിലുള്ള ഈ ശാസ്ത്രത്തിന്റെ വിഷയത്തിൽ ഇത്തരത്തിലുള്ളതൊക്കെ അതിശയോക്തിപരമാണ്, അല്ലെങ്കിൽ അതിനൊന്നും അംഗീകരിക്കാതെ ഇതൊന്നും സത്യമല്ല എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംഘപരിവാറാണ്. സംഘപരിവാർ ഇല്ലാത്ത കള്ളങ്ങൾ പടച്ചുവിടുമ്പോൾ സംഭവിക്കുന്നത് ഈ ഭാരതത്തിനുള്ള, നമ്മൾ ഭാരതീയർക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ആര്യഭടനെ പോലുള്ള അതുല്യ വ്യക്തിത്വങ്ങൾ, അവരുടെ സംഭാവനകൾ പോലും കളവാണ് എന്ന് പൊതുസമൂഹത്തിന് തോന്നുന്ന വിധത്തിലാണ് ഈ നശിച്ച സംഘപരിവാർ കള്ള കളവുകൾ പടച്ചുവിടുന്നത്. ഉള്ളത് പറഞ്ഞാൽ മതി. അത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയോ യൂറോപ്പാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ മുന്നേറ്റത്തിന്റെ ആളുകളായിട്ട് പറയുന്നത്. അവർക്കൊന്നും ഇങ്ങനെ ഒരു കാലം പറയാൻ കഴിയില്ല, നമ്മൾക്ക് കഴിയും. അത് മതി നമുക്ക്. സംഘപരിവാരത്തിന്റെ കളവുകൾ പറഞ്ഞിട്ട് ഭയങ്കര സംഭവമാക്കേണ്ട വിഷയമൊന്നുമില്ല. അപ്പൊ സംഘപരിവാറിനോട് പറയാനുള്ളത്, നിങ്ങൾ ഇല്ലാത്തത് പറഞ്ഞ് വെറുതെ ബടായി പറയേണ്ട. അല്ലാതെ തന്നെ നമുക്ക് അഭിമാനമാകുന്ന കോലത്തിലേക്ക് ആര്യഭടനും ബ്രഹ്മഗുപ്തനും വരാഹമിഹിരനും ചരകനും സുശ്രുതനും നാഗാർജുനനും എല്ലാം തന്നെ ഒട്ടനവധി അത്ഭുതകരമായ തരത്തിലുള്ള സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. ഓരോ ഭാരതീയനും അഭിമാനിക്കാൻ കഴിയുന്നത്. സംഘപരിവാർ എന്ത് ചെയ്യണം? ഒരിക്കലും തന്നെ ഇല്ലാത്തത് പറയാതിരിക്കുക, ഉള്ളത് തന്നെ പറഞ്ഞാൽ ലോകം ഞെട്ടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.